എല്ലാവർക്കും, പ്രത്യേകിച്ച് ഭക്തന്മാർക്ക് എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പുതിയൊരു വിഷയമായിട്ടാണ് വന്നത്. അതായത് ഇന്ന് നമ്മുടെ മൊത്തത്തിൽ ലോകം മുഴുവൻ എന്തെല്ലാം കലാപങ്ങൾ സംഭവിക്കുന്നു, എത്ര ആൾ മരിക്കുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ വിദ്യാലയങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി നമ്മളൊന്ന് സ്മരിക്കുക. അതിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം താണ് പോയി എന്ന് മാത്രമല്ല, നമ്മളുടെ വിദ്യാർത്ഥികളിൽ സംസ്കാരവും പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുന്നു. അവരുടെ മനസ്സ് കലാപം ചെയ്യാനുള്ള ഒരു പ്രേരണയോട് കൂടിയിട്ടാണ് മാറിയിരിക്കുന്നത്. ഒരു പ്രേരണ, കുട്ടികൾ ചെയ്യുന്ന ക്രൂരതകൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണ്. വിദ്യാഭ്യാസം അത്ര കണ്ട് അധപ്പതിച്ചു പോയിരിക്കുന്നു. നമ്മളുടെ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിലുള്ള ആളുകളുടെ വിചാരം എന്തെങ്കിലും വിഷയം പഠിച്ചാൽ മതി എന്നുള്ളതാണ്. ഇപ്പോൾ സയൻസ് വിഷയം, ഇംഗ്ലീഷ്, പലതരത്തിലുള്ള എഞ്ചിനീയറിങ്, മെഡിക്കൽ, ഇതൊക്കെ പഠിച്ചാൽ ഇതാണ് വിദ്യാഭ്യാസം എന്നാണ് അവരുടെ എല്ലാം വിചാരിച്ചത്. പക്ഷെ അതല്ല, മൃഗീയ വാസനയോടുകൂടി ജനിക്കുന്ന നരജന്മത്തിലുള്ള ഓരോ വ്യക്തിയുടെയും മനസ്സിനെ ശുദ്ധീകരിച്ച് മനുഷ്യനാക്കി മാറ്റണം എന്ന ലക്ഷ്യമാണ് വിദ്യാഭ്യാസത്തിൻ്റെത്. പഠനമൊക്കെ പിന്നെ മറ്റുള്ള വിഷയങ്ങളും ആയുധം ഉണ്ടാക്കലും വാഹനം ഉണ്ടാക്കലും വിമാനം ഉണ്ടാക്കലും പിന്നീട് വരുന്നതാണ്. ആദ്യം ഓരോ വ്യക്തിയെയും സമൂഹ ജീവിതത്തിൽ ജീവിക്കുന്ന ഒരു സാംസ്കാരിക മനസ്സുള്ള വ്യക്തിയായി മാറ്റുക എന്നത് എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അതിനാണ് വിദ്യ എന്ന് പറയുന്നത്. ഇപ്പൊ കാട്ടിക്കൂട്ടുന്നത് വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഒരു തരം കാട്ടാള സ്വഭാവം വളർത്തുന്ന രീതിയിലുള്ളതാണ്. നിങ്ങളെല്ലാവർക്കും പത്രം വായിച്ചിട്ടുണ്ടാവും, കുട്ടികളെ പരസ്പരം കൊല്ലുക. ഈ അടുത്ത ഒരു മൂന്നാല് ദിവസം ദിവസം കൊണ്ടല്ലാതെ ഒരു കുട്ടികളെ അടിച്ചിട്ട് ഈ ഈ ബോക്സിലുള്ള ആ ആ മൂർച്ചയുള്ള ഒരു ഉപകരണം കൊണ്ട് കുട്ടിയുടെ പുറത്ത് ഇങ്ങനെ എഴുതി വെക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു വിദ്യാർത്ഥി, ഒരു വിദ്യാഭ്യാസ കുട്ടി വേറൊരു കുട്ടിയുടെ പുറത്ത് ഇൻസ്ട്രുമെന്റ് ബോക്സിലെ ഒരു ഉപകരണം കൊണ്ട് കുത്തി പേര് പലതും എഴുതി വെക്കുകയാണ്. എത്രത്തോളം അതപ്പതിച്ച്. പിന്നെ എന്തിനാ സ്കൂൾ നടത്തുന്നത്? പൂട്ടിക്കളിയാണ്. പൂട്ടിക്കളിക്കുക എന്നല്ലാതെ ഇത് പഠിപ്പിക്കാൻ സ്കൂളിന്റെ ആവശ്യമൊന്നും വേണ്ട, വേറെ എവിടെയെങ്കിലും പഠിപ്പിച്ചാൽ മതി. സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് ഒന്നും ലഭിക്കുന്നില്ല, അതാണ് പ്രശ്നം ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ എല്ലാ ഭക്തന്മാരോടും പറയുന്നത്, ഇന്നത്തെ അധപ്പതിച്ച സാംസ്കാരികമായി നിലവാരം കുറഞ്ഞ ഈ രീതി മാറണം. അതിന് നമ്മളുടെ രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും മറ്റ് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും എല്ലാം കൂടി ഒരു തീരുമാനം എടുക്കണം. ഒന്നുകിൽ കുട്ടികളെ ചീത്തയാക്കുക, അല്ലെങ്കിൽ കുട്ടികളെ മനുഷ്യനാക്കി മാറ്റുക. അത് നിങ്ങളെ തരം പോലെ ചെയ്യുക. അപ്പൊ ഈ വിഷയം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്കും സമൂഹത്തിൽ ജീവിക്കണ്ടേ, എല്ലാവർക്കും എല്ലാവർക്കും ജീവിക്കണ്ടേ? അത് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് കുട്ടികൾക്ക് ഉണ്ടാവണം. അതിനുള്ളൊരു മാനസികാവസ്ഥ അവരിൽ ഉണ്ടാക്കണം. അവരുടെ ഈ ഈ അസംസ്കൃത ബുദ്ധിയെ പരിഷ്കരിപ്പിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ വിഷയം എല്ലാവരിലും എത്തിക്കുക. അധികം ആളും ഇത് അറിയുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലതും നമ്മുടെ നാട്ടുകാർ അറിയുന്നില്ല. അതുകൊണ്ട് ഒന്ന് ഇത് ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തത് വേറെ ദിവസം വരും. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.